ആദ്യമായി മനുഷ്യവർഗത്തെ സൃഷ്ടിക്കുന്നു ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെയും ഹവ്വാ ബീവിയെയും. അവരിരുവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിൽ താമസിപ്പിക്കുന്നു. സ്വർഗത്തിലെ ആ വാസത്തിനിടയിൽ സ്വർഗീയ വസ്ത്രങ്ങളാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്കും ഹവ്വാ ബീവിക്കും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയത്. നമുക്കറിയാം ചരിത്രം. പ്രത്യേകമായ ഒരു മരത്തെ ചൂണ്ടി നിങ്ങൾ ആ മരത്തിന്റെ പഴം കഴിക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ശക്തമായി താക്കീത് നൽകിയിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ഇബ്ലീസ് കടന്നു വന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ വഴിതെറ്റിക്കുന്നത്. സൂറത്തുൽ അഅ്റാഫിന്റെ 20-ാമത്തെ ആയത്ത് മുതൽ ആ ചരിത്രത്തെ വിശദീകരിക്കുന്നുണ്ട് വിശുദ്ധ ഖുർആൻ. അങ്ങനെ ഇബ്ലീസ് അവരുടെ അടുക്കൽ വരികയും നിങ്ങൾക്ക് ഒരിക്കലും മരണമില്ലാത്ത രൂപത്തിൽ ഖാലിദീങ്ങളായി സ്വർഗത്തിൽ നിങ്ങൾക്ക് വസിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മലക്കുകളെ പോലെയാവാം, നിങ്ങൾക്കൊരിക്കലും ചോർന്നു പോകാത്ത അധികാരം കിട്ടും എന്നൊക്കെ പറഞ്ഞ് ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ വഴിതെറ്റിക്കുന്ന രംഗവും വിശുദ്ധ ഖുർആനിലുണ്ട്. വിശുദ്ധ ഖുർആൻ ആ ഒരു ഘട്ടം ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നു. ഫലമ്മാ ദാഖ അശ്ശജറ, ആ മരത്തിന്റെ പഴങ്ങൾ അവരിരുവരും രുചിച്ചു നോക്കിയ വേളയിൽ എന്ത് സംഭവിക്കുന്നുവെന്നോ, ബദത് ലഹുമാ സൗആതുഹുമാ, അവർക്ക് അന്ന് വരെ ഗോപ്യമായിരുന്ന അല്ലെങ്കിൽ സ്വർഗീയ വസ്ത്രങ്ങളെ കൊണ്ട് അവര് നാണം മറച്ചിരുന്നു, അവരുടെ നാണം അവിടെ വെളിവായി എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആദം അലൈഹി സ്വലാത്തു വസ്സലാം എന്തു ചെയ്തുവെന്ന് വിശുദ്ധ ഖുർആൻ വീണ്ടും തുടർന്ന് ഓർമ്മപ്പെടുത്തുന്നു. വത്വഫിഖ യഖ്സിഫാനി അലൈഹിമാ മിൻ വറഖിൽ ജന്ന, സ്വർഗത്തിലെ ചില ഇലകളെടുത്തുകൊണ്ട് നാണം മറക്കാൻ ശ്രമിക്കുന്ന ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ സൂറത്തുൽ അഅ്റാഫിന്റെ 20-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്ത് സംഭവിച്ചു പിന്നീട്? അവരാ പഴം കഴിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല അവരെ സ്വർഗത്തിൽ നിന്ന് പുറത്തു പോകാൻ പറയുന്നു. തൊട്ടു ശേഷമുള്ള ആയത്തുകളിൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് റബ്ബെ പറ്റിപ്പോയി എന്ന് പറഞ്ഞ് ഖേദം പ്രകടിപ്പിക്കുന്ന പ്രാർത്ഥനയുടെ വാചകങ്ങളും നമുക്ക് കാണാൻ കഴിയും. ചരിത്രം ഇങ്ങനെ ആയത്തുകളിലൂടെ പറഞ്ഞ് അതിന്റെ 26-ാമത്തെ സൂറത്തുൽ അഅ്റാഫിലെ 26-ാമത്തെ ആയത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരോട് ഒന്നടങ്കം സംസാരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. യാ ബനി ആദം, ആദമിന്റെ സന്തതികളെ, ഖദ് അൻസൽനാ അലൈക്കും ലിബാസ, നിങ്ങൾക്കിതാ വസ്ത്രം നിങ്ങൾക്ക് ഇറക്കി തന്നിരിക്കുന്നു, നിങ്ങൾക്ക് വസ്ത്രം ഇറക്കി തന്നിട്ടുണ്ട്. എന്നിട്ട് ആ വസ്ത്രത്തെ കുറിച്ച് പറയാണ്, ലിബാസൻ യുവാരി സൗആത്തിക്കും വരീശ. എന്തിനു വേണ്ടിയിട്ടാ പടച്ച റബ്ബ് വസ്ത്രങ്ങൾ നിങ്ങൾക്ക് തന്നത്? ആ വസ്ത്രം എന്നത് നിങ്ങളുടെ ഗോപ്യസ്ഥാനങ്ങൾ മറക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ അലങ്കാരത്തിന്, ഭംഗിക്ക് വേണ്ടി. രീശൻ എന്ന് പറഞ്ഞാൽ പക്ഷികളുടെ തൂവലിന് പറയുന്നതാണ് അറബി. ഒരു പക്ഷിയുടെ തൂവൽ ഏതുപോലെ ഒരു പക്ഷിക്ക് ഭംഗി നൽകുന്നുവോ അതുപോലെ വസ്ത്രം മനുഷ്യന് ഭംഗി നൽകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിന് തൊട്ടു ശേഷം വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നത് വലിബാസു തഖ്വ ദാലിക ഖൈർ. ലിബാസു തഖ്വയാണ് കേട്ടോ ഏറ്റവും ഉത്തമമായിട്ടുള്ളത്, കൂടുതൽ ഉത്തമമായിട്ടുള്ളത് എന്നുകൂടി പടച്ച റബ്ബ് ചേർത്ത് വെക്കുന്നുണ്ട്. ഇവിടെ ഈ ആയത്തിൽ രണ്ട് വസ്ത്രങ്ങളെ കുറിച്ച് പറയുന്നു. അതിന് തൊട്ടു മുമ്പ് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമക്ക് അവരുടെ ഗോപ്യമായത് വെളിവായി സ്വർഗത്തിലെ ഇലകൾ പറിച്ചുകൊണ്ട് നാണം മറക്കുന്ന രംഗം ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ട് ഈ ലോകത്തെ പടച്ച റബ്ബിന്റെ മറ്റൊരു സൃഷ്ടിക്കുമില്ലാത്ത ഒരു മനുഷ്യന്റെ പ്രത്യേകത അവിടെ വരുന്നു, വസ്ത്രം ധരിക്കുന്നു എന്നത്. ഒരു സൃഷ്ടിക്കും അങ്ങനെ ഒരു പ്രത്യേകതയില്ല. മനുഷ്യർ അന്ന് മുതൽ വസ്ത്രം ധരിച്ചു തുടങ്ങുന്നു. എന്നിട്ട് സൂറത്തുൽ അഅ്റാഫിലെ 26-ാമത്തെ ആയത്തിലൂടെ രണ്ട് തരം വസ്ത്രത്തെക്കുറിച്ച് അള്ളാഹു ഓർമ്മപ്പെടുത്തുക. അതിൽ ഒന്നാമത്തെ വസ്ത്രം നമ്മൾ ധരിച്ചിരിക്കുന്ന നാണം മറക്കാനുള്ള, അതേപോലെ ഭംഗിക്ക് വേണ്ടി ധരിക്കുന്ന വസ്ത്രം. അതിന്റെ കൂടെ ചേർത്ത് പറഞ്ഞ് ലിബാസു തഖ്വ. ആ തഖ്വയുടെ വസ്ത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ ധരിക്കുന്ന ഏതെങ്കിലും ഒരു നിറത്തിലുള്ള വസ്ത്രമോ രൂപത്തിലുള്ള ഭാവത്തിലുള്ള വസ്ത്രത്തെക്കുറിച്ചല്ല അവിടെ പറഞ്ഞിട്ടുള്ളത്. അവിടെ പറഞ്ഞിട്ടുള്ളത് ഭയഭക്തിയുടെ, അള്ളാഹുവിനെ കുറിച്ചുള്ള സൂക്ഷ്മതയുടെ വസ്ത്രമെന്ന. എന്താ സൂക്ഷ്മതയുടെ വസ്ത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ? ഭൗതികമായ നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം എന്നത് അത് നമ്മുടെ ശരീരത്തിന്റെ ബാഹ്യമായ നഗ്നതകളെയാണ് മറക്കുന്നത്. എന്നാൽ സൂക്ഷ്മതയുടെ വസ്ത്രം എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിലുള്ള തഖ്വ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലെ തിന്മകളെയും ദുഷിച്ച ചിന്തകളെയും മറച്ചു കളയുന്ന വസ്ത്രമാണ് ലിബാസു തഖ്വ എന്ന് പറയുന്നത്. നമ്മൾ ധരിച്ചിരിക്കുന്ന ശാരീരികമായി ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ നുരുമ്പിപ്പോയേക്കാം, അത് പഴയതായി പോയേക്കാം, അത് കീറിപ്പോയേക്കാം. പക്ഷെ ലിബാസു തഖ്വ ശക്തമായി നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അതിന് ഒരു കോട്ടവും സംഭവിക്കില്ല. നാളെ പരലോകത്തേക്ക് മുതൽക്കൂട്ടായി നമ്മുടെ കൂടെ അതുണ്ടാകും. ബാഹ്യമായി നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം അത് ദുനിയാവിൽ നിന്നുള്ള സംരക്ഷണമാണ്. പല പ്രയാസങ്ങളിൽ നിന്നും, ചൂടിൽ നിന്ന്, തണുപ്പിൽ നിന്ന്, മറ്റു പൊടി പടലങ്ങളിൽ നിന്നൊക്കെ നമ്മെ സംരക്ഷിക്കാൻ ഈ ദുനിയാവിലെ വസ്ത്രത്തിന് കഴിയും. എന്നാൽ ലിബാസു തഖ്വ നമ്മെ സംരക്ഷിക്കുന്നത് നരകശിക്ഷയിൽ നിന്നാണ്, പരലോകത്തെ പ്രയാസങ്ങളിൽ നിന്നാണ്. നരകത്തിലെ പ്രയാസങ്ങളിൽ നിന്ന് ലിബാസു തഖ്വ നമ്മെ സംരക്ഷിക്കുന്നു എന്നാണ്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് ഈ ചരിത്രം ഇങ്ങനെ ഓർമ്മപ്പെടുത്തി? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു ഭാഗം ഇതുമായി കണക്ട് ചെയ്തു. എന്നാൽ ഈ വസ്ത്രം കൊണ്ട്, ബാഹ്യമായ വസ്ത്രം, നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം, അത് നമ്മുടെ ആന്തരികമായ ഈമാനിന്റെ സൂചകങ്ങളായിട്ട് വരുന്ന ചില ആളുകൾ വസ്ത്രം ധരിച്ചുകൊണ്ട് തിന്മകൾ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തുന്നവരുണ്ട്. ഇസ്ലാമിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു സ്ത്രീക്കും ഒരു പുരുഷനും കൃത്യമായ വസ്ത്രത്തെ നിർണയിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനാക്ഷേപങ്ങൾ ഉണ്ടാവും സമൂഹത്തിൽ. ആ ആക്ഷേപങ്ങളിൽ ഭയന്നുകൊണ്ട് ഇസ്ലാമികമായ വസ്ത്രധാരണവും ഇസ്ലാമികപരമായ വേഷവിധാനങ്ങളും ഒരാൾ വലിച്ചെറിയുന്നു, ഉപേക്ഷിക്കുന്നുവെങ്കിൽ അവന് സംഭവിക്കുക തിന്മയാണെന്ന്. അവന്റെ ഹൃദയത്തിലെ ലിബാസു തഖ്വ നഷ്ടപ്പെടുന്നു. അവന്റെ പുറമെയുള്ള വസ്ത്രത്തിലൂടെ തന്നെ അവന്റെ ലിബാസു തഖ്വ നഷ്ടപ്പെടുന്നു എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഒരാളുടെ ബാഹ്യമായ വസ്ത്രധാരണം അവന്റെ ഉള്ളിലുള്ള തഖ്വയെ, ലിബാസു തഖ്വയെ പ്രതിഫലിപ്പിച്ചു കാണിക്കുന്ന വസ്ത്രത്തെക്കുറിച്ചും വേഷവിധാനങ്ങളെക്കുറിച്ചും വിശേഷിച്ച് മുസ്ലിങ്ങൾക്കിടയിലുള്ള വേഷവിധാനത്തെക്കുറിച്ച് വലിയ നിലക്ക് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സമകാലിക സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെയാണ് മനുഷ്യനെ സൃഷ്ടിച്ച പടച്ച റബ്ബ് ആണെന്തു ധരിക്കണം, ഒരു സ്ത്രീ എങ്ങനെ ധരിക്കണമെന്ന് കൃത്യമായി പഠിപ്പിച്ചു. അതിൽ പൊതുവായി ചിലത് പറഞ്ഞു തന്നിട്ടുണ്ട്. ധൂർത്ത് പാടില്ല. അത് വസ്ത്രത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല, അത് ഏത് വിഷയത്തിലും അങ്ങനെ ധൂർത്ത് പാടില്ല. പക്ഷെ സമൂഹത്തിൽ ധൂർത്ത് സംഭവിക്കുന്നുണ്ട് വസ്ത്രത്തിന്റെ വിഷയത്തിൽ. അവിടെ അഹങ്കാരങ്ങൾ ഉണ്ടാകുന്നു, അഹങ്കാരത്തിന്റെ വസ്ത്രം ധരിക്കുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ വസ്ത്രവുമായി ബന്ധപ്പെട്ട മര്യാദകളിൽ പ്രാർത്ഥനകളൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനത്തിൽ ചില പ്രാർത്ഥനകളിലേക്ക് പോകാം. ആ പ്രാർത്ഥന നമ്മിൽ എത്ര ആളുകൾക്ക് അറിയുന്ന ആലോചിച്ചു. വസ്ത്രം ധരിക്കുമ്പോൾ പുണ്യം നേടാൻ കഴിയും. വലതുഭാഗം കൊണ്ട് ധരിക്കണം. വലതു കൈ ആദ്യം ധരിക്കാം, വലതുകാൽ ആദ്യം ധരിക്കാം. അതിൽ പുണ്യമുണ്ടെന്ന് ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും വൃത്തിയും വെടിപ്പുമുള്ള രൂപത്തിൽ നടക്കണം, വസ്ത്രം ധരിച്ച് നടക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ സദസ്സിലേക്ക് ജട പിടിച്ച മുടിയുമായി കണ്ട ഒരാളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുടിയൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിക്കൂടെ എന്ന് ചോദിക്കുന്ന ഹദീസുകൾ കാണാൻ കഴിയും. വേഷവിധാനങ്ങളിൽ വൃത്തിയില്ലാത്ത വസ്ത്രം ധരിച്ചു വന്ന ഒരാളെ ഇയാൾക്ക് വസ്ത്രം കഴുകാൻ വെള്ളമൊന്നും കിട്ടിയില്ലേ എന്ന് കൂടെയുള്ള ആളുകളോട് ചോദിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും ഇസ്ലാമിലെ സ്ത്രീകളുടെ വസ്ത്രമാണ് വിവാദമായി വരാറുള്ളത്. വലിയ ആക്ഷേപമായി ഉന്നയിക്കാറുള്ളത് സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ കുറിച്ചാണ്. ഇന്നും നമ്മുടെ സമകാലിക സാഹചര്യത്തിൽ അത് ചർച്ചയുണ്ട്. യഥാർത്ഥത്തിൽ സ്ത്രീകൾക്ക് പ്രത്യേകമായി അവരെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിലൊരു നിയമം, എന്നാൽ പുരുഷന്മാർക്ക് ആ വിഷയത്തിൽ വലിയ ഇളവുകൾ കൊടുത്തു എന്ന് ഒരു വിശ്വാസിക്ക് ചിന്തിക്കാൻ കഴിയില്ല. പുരുഷന്മാർക്ക് കർശനമായ നിർദ്ദേശങ്ങൾ വസ്ത്രത്തിന്റെ വിഷയത്തിലുണ്ട്. അതിൽ അശ്രദ്ധ സംഭവിക്കുന്ന ചിലത് മാത്രം എടുത്തുദ്ധരിക്കാം. അതിലൊന്നാമത്തത് ഔറത്ത് മറയുന്നില്ല എന്ന.
പുരുഷന്മാരുടെ ഔറത്ത് എന്ന് പറഞ്ഞാൽ മുട്ടുപൊക്കിളിനിടയിലാണ്. അത് നമസ്കരിക്കുന്ന വേളയിലാണെങ്കിൽ തോളിലൊരു മേൽമുണ്ടുണ്ടാവണം. എന്നാൽ ഇന്ന് അവന്റെ മുട്ടുപോലും മറയാത്ത വസ്ത്രം ധരിച്ച് അങ്ങാടികളിലൂടെയും മാളുകളിലൂടെയും തെരുവുകളിലൂടെയും നടക്കുന്നത് ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മുട്ടുമറയാത്ത അല്ലെങ്കിൽ ആ ഔറത്ത് പോലും വെളിവാക്കുന്നത്, അത് വലിയ സംസ്കാരത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്നവർ വർദ്ധിച്ചു വരുന്നുണ്ട്. അവിടെ ഇത്ര മാത്രം ആലോചിച്ചാൽ മതി. ഞാനൊരു അങ്ങാടിയിൽ നിൽക്കുമ്പോൾ ആ സമയത്ത് പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുന്നു. ഞാൻ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഉടുത്തുകൊണ്ട് എനിക്ക് പള്ളിയിൽ പോയി നമസ്കരിക്കാൻ കഴിയുമോ എന്ന്. ചിലർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, സുജൂദ് ചെയ്താൽ ഔറത്ത് വെളിവാകും. ചിലർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, വലിയ പാന്റ് ധരിച്ചിട്ടുണ്ട്, പക്ഷേ ഔറത്തിന്റെ ഭാഗത്ത് ചില കീറലുകളുണ്ട്, അവിടെ ഔറത്ത് വെളിവാകുന്നുണ്ട്. എങ്ങനെയാണ് ഒരു വിശ്വാസിക്ക് ഇതിന് സാധിക്കുക? കൃത്യമായി കൊണ്ട് ഇസ്ലാം ആ വിഷയത്തിൽ ശക്തമായ നിർദ്ദേശങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. സുജൂദിലേക്ക് പോകുമ്പോൾ ഔറത്ത് വെളിവാകുന്നു, എന്നിട്ട് വളരെ പ്രയാസപ്പെട്ട് ഷർട്ട് പിടിച്ചു വലിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകുന്നു. ഇത് ട്രെൻഡുകൾ മാറുമ്പോൾ ഷർട്ട് ചെറുതാകുന്നു, ചിലപ്പോൾ വലുതാകുന്നു, ചിലപ്പോൾ വീതി കൂടുന്നു, ചിലപ്പോൾ ഇറുകിയതാകുന്നു. ഒരു വിശ്വാസി ട്രെൻഡുകൾക്ക് പിറകെ പോകേണ്ടവനല്ല. ഇതൊന്നാമത്തെ വിഷയം, പുരുഷന്മാരുടെ വിഷയത്തിൽ അശ്രദ്ധ കടന്നു വരുന്ന വിഷയം. രണ്ടാമത്തേത്, നെരിയാണിക്കു താഴെ വസ്ത്രം കടന്നു പോകുന്നതാണ്. ഇത് പലപ്പോഴും മുട്ടുമറയാത്ത വസ്ത്രം ധരിക്കുന്നത് ഒരുപക്ഷെ ഈ സംസാരം കേൾക്കുന്നവരിൽ ആരും ഉണ്ടാവില്ല. ഒരു 5 ഓ 10 വർഷം കഴിഞ്ഞാൽ സജീവമായി നമുക്കിടയിലേക്കും ഒരു പക്ഷെ വന്നേക്കാം. പക്ഷേ നെരിയാണിക്കു താഴെ വസ്ത്രം കടന്നു പോകുന്നത് പ്രായഭേദമന്യേ നമുക്കിടയിലുണ്ട്. ഇവിടെ ഇരുന്ന് ആലോചിക്കുക, എന്റെ വസ്ത്രം എവിടെ? പള്ളിയിലേക്ക് വരുമ്പോ ചെരുപ്പ് ഊരി വെച്ചിട്ട് ആദ്യത്തെ ജോലി എന്താ? പാന്റ് മടക്കുക, അല്ലെങ്കിൽ തുണി എടുത്തിട്ട് മുകളിലേക്ക് വെക്കുക. ഇത് പള്ളിയിലേക്ക് വരുമ്പോ മാത്രം ചെയ്യേണ്ടുന്ന ഒന്നാണോ? ഒരു വിശ്വാസിയുടെ വസ്ത്രധാരണം എങ്ങനെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നിടത്ത് ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അവിടുത്തെ കണങ്കാലിന്റെ ഭാഗത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, ഹാദാ മൗളിഉൽ ഇസാരി, ഇവിടെയാണ് വസ്ത്രത്തിന്റെ സ്ഥാനമെന്നത്, മുട്ടിന്റെയും നെരിയാണിന്റെയും ഇടയിൽ പിടിച്ചിട്ട്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇൻ അബൈത, നിനക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി താഴ്ത്താം, ഫഅസ്ഫൽ, ഫഇൻ അബൈത ഫഅസ്ഫൽ, നിനക്ക് കുറച്ചുകൂടി താഴ്ത്താം. എന്നിട്ട് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, ഫലാ ഹഖ്ഖൽ ലിൽ ഇസാരി ഫിൽ ഖഅബൈ, നെരിയാണിയുമായിട്ട് ഒരു നിലക്കും വസ്ത്രത്തിനൊരു അവകാശവുമില്ല. നെരിയാണിയിൽ വസ്ത്രം തട്ടിപ്പോകരുത്, നെരിയാണിയുമായിട്ട് വസ്ത്രം ബന്ധിപ്പിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഇത് ശക്തമായ ഭാഷയിൽ പറഞ്ഞതാണ്. എത്രത്തോളം എന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നു. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന 5787-ാമത്തെ ഹദീസിൽ കാണാം, മാ അസ്ഫല മിനൽ കഅബൈനി മിനൽ ഇസാരി ഫഫിന്നാർ.
നരകത്തിലാണ്. നെരിയാണിക്കു താഴെയുള്ള വസ്ത്രം നരകത്തിലാണ്. ആ വസ്ത്രത്തിന്റെ ഒരു കഷ്ണം നരകത്തിൽ പോകുന്നല്ല, അത് ധരിച്ചിരിക്കുന്നവൻ നരകത്തിലാണ് എന്ന് സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അത് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് മൂന്ന് കൂട്ടം ആളുകളെ പറ്റി. സലാസുൻ, ആ മൂന്ന് കൂട്ടം ആളുകളുടെ പ്രത്യേകത എന്താണ്? ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹു അവരോട് സംസാരിക്കൂല, അള്ളാഹു പരിഗണിക്കൂല. അള്ളാഹ് മാത്രമേ ഉണ്ടാവുള്ളൂ അന്ന് പരിഗണിക്കാൻ, അന്ന് അള്ളാഹു പരിഗണിക്കൂല. വലാ യൻളുറു ഇലൈഹിം, അവരിലേക്ക് പരിഗണനയുടെ ഒരു നോട്ടം പോലും പടച്ച റബ്ബ് നോക്കൂല. അള്ളാഹു മാത്രമേ അന്ന് എന്തെങ്കിലുമൊക്കെ സ്നേഹത്തോടു കൂടി നോക്കാൻ ഉണ്ടാവുള്ളൂ, അള്ളാഹു നോക്കൂല. വലാ യുസക്കീഹിം, അവരെ സംസ്കരിക്കുകയുമില്ല എന്ന് മാത്രമല്ല, വലഹും അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷ അവർക്കുണ്ടേ. മൂന്ന് കൂട്ടം ആളുകളെ പറഞ്ഞു. അവര് ശിർക്ക് ചെയ്തു എന്നോ നിസ്കാരം ഉപേക്ഷിച്ചോന്നോ ഒന്നുമല്ല പറഞ്ഞേ. ഒന്നാമതായിട്ട് പറഞ്ഞത് ആരെന്നറിയോ? അൽ മുസ്ബിൽ, വസ്ത്രം നിര്യാണിക്കു താഴെ ധരിച്ചവന്റെ പരലോകത്തെ അവസ്ഥയെ പറ്റി അത് പറഞ്ഞു. ഇവിടെ ഇരുന്ന് ആലോചിച്ചോളൂ, എന്റെ പാന്റ് എവിടെ, എന്റെ തുണി എവിടെ ഉണ്ടാകാന്ന് ഇവിടെ ഇരുന്ന് ആലോചിച്ചു. മൂന്നാമതായിട്ട് വീണ്ടും നമുക്ക് കാണാൻ കഴിയും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ബൈനമാ റജുലൻ യജ്റു ഇസാറഹു മിൻ ഹുയലാ ഹുസിഫ ബിഹി ഫഹുവ യതജൽജലു ഫിൽ അർളി ഇലാ യൗമിൽ ഖിയാമ. ഒരാൾ നിര്യാണിക്കു താഴെ അഹങ്കാരത്തോടുകൂടി വസ്ത്രം നിലത്തേച്ച് വലിച്ചു വെച്ചുകൊണ്ടിരിക്കെ അയാൾ ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെട്ടു. എന്നിട്ട് ചേർത്ത് പറയുന്നത് എന്തെന്നറിയോ? അന്ത്യനാൾ വരേക്കും അയാൾ ഭൂമിയുടെ അടിത്തട്ടിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കും. സ്വഹീഹുൽ ബുഖാരിയിലെ 3485-ാമത്തെ ഹദീസായി രേഖപ്പെടുത്തി. ഇനി നമ്മൾ ആലോചിക്കുക, എന്റെ വസ്ത്രം എവിടെ, എന്റെ മക്കളുടെ വസ്ത്രം എവിടെ എന്ന് നമ്മൾ ആലോചിക്കുക. ഇസ്ലാമിലെ സ്ത്രീയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് മാത്രമൊന്നും അല്ല ഇസ്ലാം ശക്തമായി സംസാരിച്ചിട്ടുള്ളത്. പുരുഷന്മാരുടെ വസ്ത്രധാരണത്തെക്കുറിച്ചും വലിയ ഗൗരവത്തോടു കൂടി സംസാരിച്ചിട്ടുണ്ട്. നരകം എന്ന ചേർത്തു പറഞ്ഞത് മാറ്റമുണ്ടാകണം, തുണി കയറ്റി ഉടുക്കാൻ ശ്രദ്ധിക്കണം, നിസ്കരിക്കുമ്പോ മാത്രമല്ല. ഇതിൽ പറഞ്ഞിട്ടുണ്ട് അഹങ്കാരത്തോടു കൂടി എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് എനിക്ക് അഹങ്കാരമൊന്നുമില്ല എന്ന് പറഞ്ഞ് വസ്ത്രം താഴ്ത്താൻ ഇസ്ലാമികപരമായ ഒരു അടിസ്ഥാനവും ഇല്ല. പാന്റ് മുറിക്കണോ? മുറിക്കേണ്ടി വരും. ഓഫീസിലുള്ള ആളുകൾ ചിലപ്പോൾ പരിഹസിച്ചേക്കാം, കൂടെയുള്ള ആളുകൾ ഇതിപ്പോ മുത്തക്കയായല്ലോ എന്ന് പറഞ്ഞേക്കാം. ഇല്ല, അള്ളാന്റെ തൃപ്തിയാണ് വേണ്ടത്. മുറിക്കേണ്ടിടത്ത് മുറിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ ചേർത്ത് മനസ്സിലാക്കുന്നു, പിന്നെ ഹിജാബിനെ കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നു. സ്ത്രീകളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് ചർച്ച നടക്കുമ്പോൾ ഹിജാബ് എന്ന് കേൾക്കുമ്പോൾ അത് വെറും ഒരു ശിരോവസ്ത്രം അല്ലെങ്കിൽ ഒരു തട്ടം എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കേണ്ടതല്ല. ചില നിബന്ധനകൾ ഇസ്ലാം കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്.
ഇതിൽ നമ്മുടെ സ്ത്രീകൾക്കിടയിൽ പോലും ചില അശ്രദ്ധകൾ സംഭവിക്കുന്നുണ്ട്. ആ അശ്രദ്ധകളെ മാത്രമാണ് ചേർത്ത് വെക്കുന്നത്. അതിലൊന്നാമത്തത് എന്തെന്നറിയോ? തട്ടമുണ്ടോ മക്കനയുണ്ടോ, എന്താണോ നമ്മുടെ നാടുകളിൽ പറയാ തല മറക്കുന്നത്, അതുണ്ട്, പക്ഷേ മറഞ്ഞിട്ടില്ല, അത് തോളിലുള്ളത്. തട്ടമിട്ടിട്ടുണ്ടോ? ഉണ്ട്, അതിങ്ങനെ കുറച്ചു ഭാഗത്ത് മാത്രമേ ഇട്ടിട്ടുള്ളൂ, അതിൽ ഒരുപാട് ഭാഗം തലമുടി കാണുന്നുണ്ട്. ഇത് ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചതോ ഇസ്ലാമിൻ്റെതായ ഒന്നും അതിലുള്ള ശിക്ഷ കിട്ടാൻ കാരണമാകുന്നു എന്നതാണ്. അതേപോലെ തന്നെ ചിലപ്പോൾ മക്കിനൊക്കെ ധരിച്ചിട്ടുണ്ടാവും, മുടിയൊന്നും കാണുന്നുണ്ടാവില്ല, മുടിയൊന്നും കാണുന്നില്ല, കൈ മുട്ടിന് ഇവിടെ മുഴുവൻ കാണുന്നുണ്ടാവും. പർദ്ദ ധരിച്ചിട്ടുണ്ട്, കൈയൊന്ന് ഉയർത്തിയാൽ ആ ഭാഗം മുഴുവൻ ഔറത്ത് വെളിവാകുന്ന അവസ്ഥയുണ്ട്. കൈ കാണും, പിന്നെ കയ്യും മുഖവും മാത്രമേ കാണുന്നുള്ളൂ. പർദ്ദ ധരിച്ചിട്ടുണ്ട്, മക്കനയുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ കാലുകൾ പുറത്ത് കാണുന്നുണ്ട്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുറത്തു കാണിക്കാൻ കഴിയുക അവരുടെ മുഖവും മുൻകൈയും മാത്രമാണ്, വേറെ എല്ലാം കൃത്യമായി മറച്ചിരിക്കണമെന്നാണ്. പലപ്പോഴും തട്ടം ധരിക്കുമ്പോൾ പോലും അത് സംഭവിക്കുന്നില്ല എന്ന് തന്നെയാണ്. അതേപോലെ തന്നെ കറുപ്പ് വസ്ത്രം ധരിക്കണമെന്നൊന്നും ഇസ്ലാം പറഞ്ഞിട്ടില്ല. കറുപ്പ് തന്നെ ധരിക്കണം, അതിൽ പ്രത്യേക പുണ്യമുണ്ടെന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ആകർഷണീയത തോന്നുന്ന നല്ല നിറമുള്ള പൂക്കളുള്ളൊന്ന് കണ്ടാൽ രണ്ടാമതൊരാൾക്ക് നോക്കാൻ തോന്നുന്ന വിധത്തിൽ ആകർഷണം ഉണ്ടാക്കുന്ന ഒന്നും ധരിക്കരുതേ എന്ന് ഇസ്ലാമിലെ സ്ത്രീയോട് ഇസ്ലാം പറയുന്നുണ്ട്. അതിന്റെ കൂടെ ചേർത്ത് പറഞ്ഞതാ, അച്ചർ ഉപയോഗിക്കാൻ പാടില്ല, അവർ സുഗന്ധങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. പുരുഷനത് സുന്നത്ത ഉപയോഗിക്കാന്നാണ്. സ്ത്രീയോട് പറഞ്ഞു പാടില്ല, പുറത്തേക്ക് ഇറങ്ങുമ്പോ അത് പാടില്ല, അത് ആകർഷണം ഉണ്ടാക്കും. അപ്പൊ ചില ആളുകൾക്ക് തോന്നി, എന്തേ സ്ത്രീയുടെ വിഷയത്തിൽ മാത്രമേ ഇത് പറഞ്ഞു, പുരുഷൻ ആകർഷണം ഉണ്ടാക്കൂല, ഒരു സ്ത്രീ പുരുഷനെ നോക്കൂലേ, അല്ലെങ്കിൽ സ്ത്രീകളുടെ മാത്രം എന്തൊരു ആകർഷണീയത വിഷയം പറഞ്ഞു, പുരുഷന്മാർക്ക് ഇത് ബാധകമല്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് സ്ത്രീയെ സൃഷ്ടിച്ച, സ്ത്രീയുടെ വികാര വിചാരങ്ങളെ കുറിച്ചറിയുന്ന, ഒരു പുരുഷന്റെ ചിന്തോദീപങ്ങളെക്കുറിച്ചും അവന്റെ വിചാരങ്ങളെക്കുറിച്ചും അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു സ്ത്രീയുടെ ഔറത്ത് കണ്ടാൽ, ഒരു പുരുഷന് ചിലപ്പോൾ ഒരു അന്യ സ്ത്രീയുടെ ഔറത്ത് കണ്ടാൽ അവന് വികാരം തോന്നാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു അന്യ പുരുഷന്റെ ഔറത്തായ ഭാഗങ്ങൾ കണ്ടാൽ വികാരങ്ങളല്ല, ചിലപ്പോ അറപ്പായിരിക്കും ഉണ്ടാവുക, അത് വെറുപ്പായിരിക്കും ഉണ്ടാവുക. ഇത് ഒരു പുരുഷന്റെ കാഴ്ച എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിരിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വളരെ വിശദമായിട്ട് ഓരോരുത്തർക്കും ആ വിഷയം പഠിച്ചു നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ സ്ത്രീകളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന അശ്രദ്ധയിലൊന്ന് കൃത്രിമമായ സൗന്ദര്യം ഉണ്ടാക്കുക. നല്ല തട്ടം തട്ടി ധരിച്ചിട്ടുണ്ട്, പർദ്ദ ഇട്ടിട്ടുണ്ട്, ശരിയാണ്, പക്ഷെ നല്ല ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, മുഖത്ത് എന്തൊക്കെയോ വാരി തേച്ചിട്ടുണ്ട്. അതിന് പല പേരുകളാവാം, പല രൂപത്തിലാവാം. അതെന്തിനാണ്? ന്യായങ്ങൾ പറയണ്ടാവും, ചൂടാണ്, അല്ലെങ്കിൽ വെയിലാണ്, പൊടി പിടിക്കുന്നതാണ്. പക്ഷെ അവിടെ ആലോചിക്കേണ്ടത് ഇത് മറ്റൊരാളിൽ ആകർഷണീയത ഉണ്ടാക്കാൻ, എന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ, എനിക്ക് പടച്ച റബ്ബ് തന്ന നിറത്തെക്കാൾ വല്ലതും കൂട്ടാനാണോ ഇത് ചെയ്തത് എങ്കിൽ അത് തിന്മയായി കടന്നു വരും എന്നത് പ്രിയപ്പെട്ടവരെ വലിയ ഗൗരവത്തോടു കൂടി നമ്മൾ ഓർമ്മിക്കേണ്ടുന്ന വിഷയമാണ്. ഇത്തരം മേക്കപ്പ് കിറ്റുകളും സെറ്റുകളും ഒക്കെ കിട്ടും. ഇത്തരം ബിസിനസ്സുകളാണ് ഇന്ന് ഏറ്റവും അധികം ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ്സായി ഇത്തരം കോസ്മെറ്റിക് ബിസിനസ്സുകളാണുള്ളത്. അവിടെ എന്തുകൊണ്ട് മുസ്ലിം പോക്കറ്റുകളിൽ പോലും ഇത്തരം കോസ്മെറ്റിക് ബിസിനസ്സുകൾ വളർന്ന് പന്തലിക്കുന്നു എന്നത് ഇത് ഉമ്മത്തിനിടയിലേക്ക് ഇത്തരത്തിലുള്ള ചെയ്തികൾ കടന്നു വരുന്നതാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു നിലക്കും മറ്റൊരാളെ ആകർഷിക്കുന്ന തരത്തിൽ ധരിക്കാൻ ഒരു സ്ത്രീക്ക് ഇസ്ലാം അവകാശം നൽകുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ പുരികം പ്ലക്ക് ചെയ്യുക, പുരികം പറിക്കുക, ഇതിനൊക്കെ ആയിരങ്ങളും പിന്നെ ചെലവാക്കി ആ രൂപത്തിലുള്ള സെന്ററുകളിൽ പോയി ചെയ്യുന്ന ആളുകളുണ്ട്. ഇസ്ലാം ശക്തമായി ആ വിഷയത്തെ വിരോധിച്ചിട്ടുണ്ട്. അതേപോലെ ചേർത്ത് പറഞ്ഞ പലതുമുണ്ട്. പലതും നമ്മുടെ നാടുകളിൽ ഇന്ന് പ്രത്യക്ഷത്തിൽ കാണപ്പെടാത്തത് കൊണ്ട് ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. ഇത് ഗൗരവത്തോടു കൂടി പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിഷയമാണ്. സമകാലിക സാഹചര്യത്തിലെ ഹിജാബ് വിഷയം നമുക്കറിയാം. ഒരു പെൺകുട്ടി ഇസ്ലാമികപരമായി വേഷം ധരിച്ചുകൊണ്ട് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് അവൾക്ക് പ്രവേശിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞതിനെ കുറിച്ചുള്ള ചർച്ചകൾ വലിയ രൂപത്തിൽ വിവാദമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇവിടെ വിശ്വാസികൾ എന്നുള്ള നിലക്ക്, മുസ്ലിങ്ങൾ എന്നുള്ള നിലക്ക് നമ്മൾ എടുക്കേണ്ടുന്ന ശരിയായ നിലപാട് യഥാർത്ഥത്തിൽ എന്താ? അതിലൊന്നാമത്തത്, നമുക്ക് ഭരണഘടനാപരമായി വല്ല വിവേചനവും നേരിട്ടാൽ അതിന് കൃത്യമായി ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത്തരം അവകാശങ്ങൾക്ക് വേണ്ടി നീതിയുക്തമായി പോരാടാൻ നമുക്ക് അവകാശമുണ്ട്. അതിലൊരു സംശയമില്ല. അത് ഈ വിഷയം എന്നല്ല, ഏത് വിഷയത്തിലും ഭരണഘടന അനുശാസിക്കുന്ന നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ ആരിടപെട്ടാലും കോടതികളിലേക്ക് കയറി ചെല്ലാൻ പ്രിയപ്പെട്ടവരെ നമുക്കതിന് അവകാശമുണ്ട്. അതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കേണ്ടതില്ല. പക്ഷേ നമ്മുടെ പ്രതിഷേധങ്ങൾ പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്ന രൂപത്തിലാവരുത്. ഇതര മതങ്ങളെ ഇകഴ്ത്തി കാണിക്കുന്ന ചില കമന്റുകളൊക്കെ കണ്ടാൽ നമുക്കറിയാം, ആ രൂപത്തിലൊരു വിശ്വാസിയുടെ ഭാഗത്തിൽ നിന്ന് പ്രകോപനങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അത് നിയമപരമായി മുന്നേറുക എന്നതിനപ്പുറത്തേക്ക്. അതേപോലെ തന്നെ നമ്മൾ ഇരുന്ന് ആലോചിക്കണം. നമ്മൾ ഹിജാബ് അവിടെ ഒരു സ്ഥാപനത്തിൽ ഹിജാബ് ഇങ്ങനെ തൽക്കാലം നിരോധിച്ചു എന്നോ എന്നൊക്കെ കേൾക്കുമ്പോൾ അതിൽ വലിയ വിറളി കൂടുന്ന ആളുകൾ ആലോചിക്കേണ്ടത് സ്വന്തം വീട്ടിലേക്കാണ്. എന്റെ മകൾ എങ്ങനെ നടക്കുന്നു എന്ന് ആലോചിക്കുക, എന്റെ ഭാര്യ എങ്ങനെ നടക്കുന്നു, എന്റെ ഉമ്മ എങ്ങനെ, എന്റെ സഹോദരി എങ്ങനെ, ഞാൻ പറഞ്ഞാൽ കേൾക്കുന്ന ആളുകളുടെ ഹിജാബിന്റെ അവസ്ഥ എന്താണ് എന്ന് ആലോചിക്കുക. നമ്മുടെ കുട്ടി സ്കൂളിലേക്ക് പോകുമ്പോ ഹാഫ് സ്ലീവ് ഇട്ടിട്ടാ പോണേ. എന്നിട്ട് വേറെ എവിടെയോ സ്കൂളിലേക്ക് അത് തടഞ്ഞതിനെ പറ്റി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നതിന് മുമ്പ് കുട്ടിയുടെ വസ്ത്രത്തിലേക്ക് നോക്കാൻ നമ്മൾ തയ്യാറാവണം. നമ്മുടെ വീടുകളിലേക്ക് തിരിഞ്ഞു നോക്കണം. എന്നിട്ടാണ് ഇത്തരം വിഷയങ്ങളിലേക്ക് പ്രിയപ്പെട്ടവരെ നമ്മൾ കടന്നു വരേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുക. മൂന്നാമത്തെ ഒരു കാര്യം നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്, ഇത്തരം സ്ഥാപനങ്ങൾ ഓരോ മതവിഭാഗങ്ങൾ നടത്തുന്നതുണ്ടാവും. അവർക്ക് അവരുടേതായ നിയമങ്ങളും ആ നിയമങ്ങൾ വെക്കാൻ ചിലപ്പോൾ ഗവൺമെന്റിന്റെ പിന്തുണയൊക്കെ ഉണ്ടാവും. നമ്മൾ എന്തിന് അത്തരം സ്ഥാപനങ്ങളിലേക്ക് പോകണം?
തല മറച്ചുകൊണ്ടൊരു കുട്ടിക്ക് ഇവിടെ പഠിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനാണ് നമ്മുടെ മക്കളെ അത്തരം സ്ഥാപനങ്ങളിലേക്ക് നമ്മൾ കൊണ്ടു ചെന്നാക്കേണ്ടത്? അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അവിടെ ഒരു ദുനിയാവിലെ ഭൗതിക നേട്ടവും നമ്മൾ ആലോചിക്കാൻ പാടില്ല. ആ സ്ഥാപനത്തിൽ പഠിച്ചാൽ ഇന്നതാവും, ഇന്ന ആളുകൾ പഠിച്ച സ്ഥാപനമാണ്, അതുകൊണ്ട് എൻ്റെ കുട്ടി ഇങ്ങനെ ആവണം, അതിനിപ്പോ തട്ട ഊരിയാലും വേണ്ടിയില്ല, അതിനി പിന്നെ അവര് ധരിക്കുന്ന പാന്റ് കുറച്ച് കയറ്റി കൊടുത്താലും വേണ്ടിയില്ല, അതിനെന്തൊക്കെ അവരുടെ ആചാരങ്ങളിൽ പങ്കാളിയായാലും വേണ്ടിയില്ല എന്ന ചിന്ത വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല. അവിടെയാണ് ലിബാസു തഖ്വ എന്ന് പറഞ്ഞ ആ തഖ്വയുടെ വസ്ത്രം പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടത്. അവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്തറിയോ? നമ്മളെ കുട്ടികളെ അത്ര സ്ഥാപനത്തിലേക്ക് പറഞ്ഞേക്കണ്ട. നിസ്കരിക്കാൻ ഇവിടെ പറ്റൂല എന്ന് പറയുന്ന സ്ഥാപനത്തില് നമ്മുടെ മക്കൾ പോണ്ട. പകരം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇതിന് ബദലായി പരിഹാര മാർഗങ്ങളായി സ്ഥാപനങ്ങൾ തുടങ്ങാൻ പറ്റും. നിലവിലുള്ള സ്ഥാപനങ്ങളിൽ നമുക്ക് സപ്പോർട്ട് കൊടുക്കാൻ പറ്റും. നമ്മുടെ മക്കൾ അത്ര സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുചെന്ന് ചേർക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. നാലാമത്തെ ഒരു കാര്യം, ഈ വിഷയത്തിൽ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാവുമ്പോൾ ശരിയായ ബോധവൽക്കരണം കൊടുക്കാൻ നമുക്ക് കഴിയണം. ഹിജാബ് വിവാദം എന്ന് പറഞ്ഞ് മുഖ്യധാരാ മാധ്യമങ്ങൾ അടക്കം ചിലപ്പോ അവരുടെ പ്രത്യേകമായ കാർഡുകൾ, സോഷ്യൽ മീഡിയ കാർഡുകളിൽ വെക്കുന്ന ഫോട്ടോകളിൽ ചിലപ്പോ മുഖമറക്കം അടക്കം മറക്കുന്ന, നിക്കാബ് ധരിക്കുന്ന അല്ലെങ്കിൽ ബുർക്ക ധരിക്കുന്ന കുട്ടികളുടെ ചിത്രമോ അല്ലെങ്കിൽ സ്ത്രീകളുടെ ചിത്രമൊക്കെ കൊടുക്കാറുണ്ട്. ഹിജാബ് എന്ന് പറഞ്ഞാൽ അതല്ലല്ലോ. ഹിജാബിന്റെ വിഷയത്തിൽ എന്തുകൊണ്ട് ബുർക്കയണിഞ്ഞ് നിക്കാബ് അണിഞ്ഞ ഒരാളുടെ ഫോട്ടോ കൊടുക്കുന്നു? അതിന് ചില താല്പര്യങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ അറിവില്ലായ്മയായേക്കാം. അവിടെ ഹിജാബിന്റെ കൂടെ ഇത്തരം വിഷയങ്ങളെ ചേർത്ത് കെട്ടുമ്പോൾ ശരിയായ ബോധവൽക്കരണം കൊടുക്കാൻ നമുക്ക് പറ്റണം. ഒരു സ്ത്രീയെ ഒരിക്കലും പ്രയാസപ്പെടുത്താനല്ല വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലും അവരെ സംരക്ഷിക്കാനാണ് എന്നാണ്. എത്ര പഠനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മാന്യമായ രൂപത്തിൽ വസ്ത്രം ധരിച്ച കാരണത്താൽ അവൾ ആക്രമിക്കപ്പെടാതിരിക്കാൻ എന്ന വിശുദ്ധ ഖുർആൻ പറഞ്ഞേ, ആ ആക്രമണ സാധ്യത കുറയുന്ന എത്ര എത്ര പഠനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇത് ശരിയായ രൂപത്തിൽ നമ്മുടെ ഉമ്മത്തീങ്ങളെയല്ല, നമ്മൾ ഇടപെടുന്ന മേഖലകളിൽ നമ്മുടെ ഹൃദയത്തിലും അത് തിരിഞ്ഞുമൊക്കെ പറഞ്ഞു കൊടുക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇത്തരം വിവാദങ്ങൾ വരുമ്പോൾ ഇസ്ലാമിൻ്റെതായ കാര്യങ്ങളെ ശരിയായ വിധത്തിൽ മനസ്സിലാക്കാനും അത് പകർന്നു കൊടുക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ശരിയായ അറിവ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകും.